ഒരു തെറ്റ് ചെയ്യുമ്പോൾ അതിൽ ന്യായീകരണം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ നമ്മൾ വീണുപോകും. ഇപ്പോൾ കിരൺ റിജിജു പാർലമെൻ്ററി കാര്യമന്ത്രി പറഞ്ഞിരിക്കുന്ന ന്യായീകരണം തുടർച്ചയായി ജയിച്ചത് കൊണ്ടാണ് ഭർതൃഹരിയെ പ്രൊട്ടൈം സ്പീക്കറാക്കിയത് എന്നുള്ളതാണ്. കഴിഞ്ഞ ലോക്സഭയിൽ മനേക ഗാന്ധി പ്രൊട്ടൈം സ്പീക്കറായി വരുമ്പോൾ അവർ തുടർച്ചയായി ജയിച്ചവരല്ല, അവർ 1991 പരാജയപ്പെട്ടിട്ടുള്ള ആളാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഇത് പാർലമെൻറ്റ് തുടർച്ചയായി ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെ തിരഞ്ഞെടുക്കുന്നില്ല. കഴിഞ്ഞ ലോക്സഭയിലെ ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകാൻ കഴിയാത്തത് കൊണ്ട് അതിൻ്റെ തെരഞ്ഞെടുപ്പ് പോലും നടത്തിയില്ല. നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ രാഷ്ട്രപതി പാർലമെൻറ്റ് ഉദ്ഘാടനത്തിന് വന്നില്ല. ഇപ്പോൾ പ്രോട്ടേം സ്പീക്കറിൻ്റെ കാര്യത്തിനകത്തും കീഴ്വഴക്കം ലംഘിക്കുന്നു എന്നുള്ളതാണ്. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ നമുക്ക് കൃത്യമായി പറയാവുന്നതുപോലെ കഴിഞ്ഞ കാലഘട്ടത്തിൽ എങ്ങനെയാണോ പാർലമെൻറ്റിനെ മുന്നോട്ട് കൊണ്ടുപോയത്, സമാനമായ വിധത്തിൽ തന്നെയാണ് ഈ 18-ാം ലോക്സഭയും മുന്നോട്ട് കൊണ്ടുപോകാൻ നരേന്ദ്രമോദി ഉദ്ദേശിക്കുന്നത് എന്ന് തന്നെയാണ്. നമുക്ക് ഇപ്പം നിങ്ങൾ ഇതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാനത് ആവർത്തനത്തിലേക്ക് പോകുന്നില്ല. കഴിഞ്ഞ 10 വർഷം നമ്മൾ കണ്ടത് എന്താണ്? ഒരു പേഴ്സണാലിറ്റി കൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി നരേന്ദ്രമോദി ശ്രമിച്ചുകൊണ്ടിരിക്കുക അല്ലേ? നമ്മളൊക്കെ തന്നെയും 84 ലക്ഷം ദൈവങ്ങളുള്ള ഒരു നാട്ടിൽ നരേന്ദ്രമോദി എന്ന ഏക ദൈവത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. അതിനുവേണ്ടി ഒരുപക്ഷെ സർക്കാർ പാരഫെർനേലിയ മുഴുവനായി ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നു. ഒരുതരം എന്താ പറയുക, മാസ് ഹിപ്നോസിസ് രൂപപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു പാർലമെന്റിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? Modi Modi വിളികളാണ്. നരേന്ദ്രമോദി എൻട്രി ചെയ്യുന്ന സമയത്ത് മുൻപ് ഒരു കാലഘട്ടത്തിലും ഒരു നേതാവിനും കിട്ടാത്ത രീതിയിലുള്ള ഒരു പ്രത്യേക ഹിസ്റ്റീരിയ ആ പാർലമെന്റിൽ സൃഷ്ടിച്ചു. പാർലമെന്റിലെ ബില്ലുകൾ വന്നത് എങ്ങനെയാണ്? അമിത്ഷായുടെ ജുബയുടെ പോക്കറ്റിൽ നിന്നെടുത്ത കടലാസുകളാണ് അല്ലേ? അത് നേരത്തെ NDAയിൽ ചർച്ച ചെയ്യുകയോ BJPയിൽ ചർച്ച ചെയ്യുകയോ ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. നേരിട്ട് പാർലമെന്റിലെത്തുകയാണ്. പാർലമെന്റ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ സബ്ജക്ട് കമ്മിറ്റി ഒന്നുമില്ല, നേരിട്ട് രാഷ്ട്രപതി ഭവനിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഈ രീതിയാണ്. അതായത് ഒരു പാർലമെന്റിനോടൊരു ബഹുമാനം കാണിക്കാതെ, ഒരു ആദരവ് കാണിക്കാതെ, ഒരു ഏകാധിപത്യ, ഒരു ഇലക്റ്റഡ് ഓട്ടോക്രാറ്റിക് ഗവൺമെൻറ് എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത് ആ നിലയിലാണ് പ്രവർത്തിച്ചു പോന്നിട്ടുള്ളത് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഒരു സ്വഭാവം എടുത്താൽ, വ്യക്തിപരമായ കാര്യമാണ് എങ്കിൽ പോലും നമുക്ക് പറയാതിരിക്കാൻ വയ്യ. നരേന്ദ്രമോദിയുടെ ഒരു സ്വഭാവം എടുത്താൽ നമ്മളൊരു മനുഷ്യരെ പോലെ ചിരിക്കുകയും പെരുമാറുകയും ചെയ്തിട്ടുള്ള ആളായിട്ടാണോ നമ്മൾ കഴിഞ്ഞ 10 വർഷക്കാലം നരേന്ദ്രമോദിയെ കാണുന്നത്? നരേന്ദ്രമോദിയെ എനിക്ക് BJPയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി ആകുന്ന ഘട്ടത്തിൽ തന്നെ ഈ അടുത്തറിയാം. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനമൊക്കെ നമ്മൾ നിരന്തരം കൈകാര്യം ചെയ്യുന്നതാണ്. നമ്മൾ BJP beat കൈകാര്യം ചെയ്യുന്ന സമയത്ത് ആ സമയത്തുള്ള നരേന്ദ്രമോദി ആയിരുന്നില്ല പിന്നീട് 2001 ഗുജറാത്തിലേക്ക് പോയിട്ടുള്ള നരേന്ദ്രമോദി. പിന്നീട് 2014 നരേന്ദ്രമോദി വന്നപ്പോഴേക്കും വേറൊരു PR പരിവേഷം നരേന്ദ്രമോദിയിലുണ്ടായി. ഉദാഹരണത്തിന് നമ്മൾ നരേന്ദ്രമോദിയെ നോക്കുക. ഇന്ത്യയിൽ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരോടോ അദ്ദേഹത്തിൻ്റെ ഘടകകക്ഷി നേതാക്കളോടോ ഒന്നും തന്നെ അദ്ദേഹം ഒരു തുറന്ന മനസ്സോടുകൂടി പെരുമാറുന്നത് നമ്മൾ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ കാണുന്നില്ല. അതേസമയം എന്താ ഇപ്പോൾ രണ്ട് ഘടകകക്ഷികളോട് നരേന്ദ്രമോദി പെരുമാറുന്നതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് എടുത്ത് നോക്കൂ. ചന്ദ്രബാബു നായിഡുവിനെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. നിതീഷ് കുമാർ എന്തോ കയ്യിൽ തൊട്ടപ്പോഴൊക്കെ ഭയങ്കരമായി അതിനോട് റെസിപ്രോക്കേറ്റ് ചെയ്യുന്ന നരേന്ദ്രമോദി എഴുന്നേറ്റുന്നു.
അങ്ങോട്ട് പോയപ്പോഴും എഴുന്നേറ്റു, ഇങ്ങോട്ട് വന്നപ്പോഴും എഴുന്നേറ്റു.
അപ്പം നിതീഷ് കുമാർ വന്നു, കൈ തൊടുമ്പോഴേക്കും എഴുന്നേറ്റ് നിന്ന് ചാടി എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നു. നിങ്ങൾ വിദേശത്ത് നരേന്ദ്രമോദി പോകുമ്പോൾ ശ്രദ്ധിച്ചോളൂ, നരേന്ദ്രമോദി സമ്പന്ന രാജ്യങ്ങളുടെ നേതാക്കന്മാരെ ആശ്ലേഷിക്കുന്നതും അവരെ കാണുമ്പോൾ കാണുന്ന ഒരു ചിരിയൊന്നും ഈ പാവപ്പെട്ട ദരിദ്ര രാജ്യങ്ങളിലെ പ്രതിനിധികളോട് അദ്ദേഹം കാണിക്കുന്നില്ല. അങ്ങനെ ആയിപ്പോയി. ഒരു തരം എന്തോ ഒരു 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 വ്യക്തികളോടും സ്വന്തം വ്യക്തിപ്രഭാവം ഉയർത്തിപ്പിടിക്കാനും ഒക്കെ പെടാപ്പാട് പെടുകയാണ് ആ മനുഷ്യൻ എന്നുള്ളതാണ്. ആ ഭരണാധികാരിയാണ് നമ്മളോട് നമ്മൾ അദ്ദേഹത്തെ ദൈവത്തെ പോലെ ആരാധിക്കണം എന്ന് പറയാതെ പറയുകയും പറഞ്ഞു പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. നേരത്തെ ഉണ്ണി ചൂണ്ടിക്കാണിച്ച പോലെ അദ്ദേഹം ദൈവം ജൈവികമായി ജനിച്ച ആളല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ, അദ്ദേഹം ദൈവപുത്രനാണെന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ ആ നിലയിലുള്ള ഒരു സർക്കാരിൻ്റെ സകല സ്വത്തുക്കളും ഉപയോഗിച്ച് ഏത് പെട്രോൾ പമ്പിൻ്റെ മുമ്പിൽ പോയാലും നമ്മളെ തുറിച്ചു നോക്കുന്ന നരേന്ദ്രമോദിയല്ലേ കാണുന്നത്. രാജ്യം എവിടെയായാലും, രാജ്യത്ത് എവിടെയായാലും ആ നിലയിലുള്ള ഒരു പാർലമെൻറ്റിനെ ആയിരുന്നു കഴിഞ്ഞ 10 വർഷക്കാലം. അതായത് ഒരു മൈതാന പ്രാസംഗികൻ്റെ പോഡിയമായിട്ട് യഥാർത്ഥത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലം പാർലമെൻറ്റ് മാറി എന്നുള്ളതാണ്. നമുക്ക് വേറെ ഒരു ഓപ്ഷനുമില്ല. പ്രതിപക്ഷം അംഗീകൃത പ്രതിപക്ഷമില്ല. ചെറിയ പ്രതിപക്ഷമായതുകൊണ്ട് വരിഞ്ഞ് മുറുക്കുന്ന ഭരണപക്ഷം ഉള്ളതുകൊണ്ടും ആ നിലയിൽ അമിത്ഷായുടെ ഒരു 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 എന്താ പറയുക ഒരു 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 അമിത്ഷാ കൈകാര്യം ചെയ്യുന്ന ഒരു സ്പീക്കർ എന്നുള്ള നിലയിൽ ഓം ബിർള അങ്ങനെയായിരുന്നു പാർലമെന്റിനെ നടത്തിക്കൊണ്ടുപോയിട്ടുള്ളത്. ഈ വിഷയത്തിലേക്ക് തിരിച്ചു വന്നാൽ നോക്കൂ, ദളിതനായതുകൊണ്ടാണോ എന്ന് വെച്ചാൽ ദളിതനായതുകൊണ്ട് തന്നെ എന്ന കാര്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തർക്കവുമില്ല. ദളിതനായതുകൊണ്ട് തന്നെ എന്ന് ഞാൻ പറയാനുള്ള കാരണം, പാർലമെന്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കേണ്ടത് രാഷ്ട്രപതിയാണ്. അവരെ ഒരു വിധവയായിട്ടുള്ള ആൾ, ഒരു ആദിവാസി സ്ത്രീയായിട്ടുള്ള ആളായതുകൊണ്ട് അവരെ ആ ചടങ്ങിൽ പങ്കെടുപ്പിച്ചില്ലെന്നേ. അവരെ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുന്നത് കാണിച്ച വിമുഖത നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ ദളിതരോട് BJPയെ സംബന്ധിച്ച്, ഇപ്പം ദളിതരോട് BJPക്ക് എല്ലാ കാലഘട്ടത്തിലും ഇതൊരു സവർണ പാർട്ടി, ഉണ്ണി നേരത്തെ ചൂണ്ടിക്കാണിച്ചു, സവർണ പാർട്ടിയായിട്ടാണ് നമ്മൾ അറിയപ്പെടുന്നത്. ഇപ്പോൾ ബാബാ സാഹേബ് അംബേദ്കർ എന്ന് പറഞ്ഞിപ്പോൾ വലിയ ഘോഷം നടത്തുന്നുണ്ട് BJP. BJPയെ എല്ലാ കാലഘട്ട നോക്കൂ, BJP എല്ലാ കാലഘട്ടത്തിലും അതിൻ്റെ ജനസംഘ കാലഘട്ടത്തിൽ ബാബാ സാഹേബ് അംബേദ്കറിനെ കുറിച്ച് പറഞ്ഞാൽ എന്താണ് നമുക്കറിയാവുന്നതാണ്, രേഖകളിലുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഹിന്ദു മതത്തിനെതിരായിട്ടുള്ള അതിൻ്റെ ചാതുർവർണ്ണത്തിനെതിരായി ബാബാ സാഹേബ് അംബേദ്കർ പ്രതികരിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വോട്ട് ബാങ്കിന് വേണ്ടി ബാബാ സാഹേബ് അംബേദ്കർ, ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നോക്കൂ, പാർലമെന്റ് മന്ദിരത്തിലെ രണ്ട് പ്രതിമകൾ, നിങ്ങളെല്ലാം പാർലമെന്റ് മന്ദിരത്തിലേക്ക് പോയിട്ടുള്ള ആളാണല്ലോ. നോക്കൂ, ചിന്തിക്കാൻ പറ്റില്ലെന്നേ, നമ്മളൊരു പൗരൻ എന്നുള്ള നിലയിൽ നമുക്ക് സഹിക്കാൻ പറ്റില്ലാത്ത കാര്യമാണത്. മഹാത്മാഗാന്ധിയുടെയും ബാബാ സാഹേബ് അംബേദ്കറുടെയും പ്രതിമകൾ ഇപ്പോൾ പുതിയ പാർലമെന്റിന്റെ ബാക്ക് യാർഡിലാണ് ഉണ്ണി. അതായത് പ്രധാനമന്ത്രിക്ക് വഴി നടക്കേണ്ട ആ സ്ഥലത്ത് സെക്യൂരിറ്റി കാരണം അംഗങ്ങൾക്ക്, പാർലമെന്റ് അംഗങ്ങൾക്ക് പോലും പോകാൻ കഴിയാത്ത ഒരു ബാക്ക് യാർഡിൽ ഒരു ഏതാണ്ട് പ്രതിമകളുടെ ശവക്കോട്ടയിലാണ് ഇപ്പോൾ മഹാത്മാഗാന്ധിയുടെയും ബാബാ സാഹേബ് അംബേദ്കറുടെയും പ്രതിമകൾ നിൽക്കുന്നത്. അപ്പോൾ ദളിത് വിരോധം RSSന്റെ BJPയുടെ രക്തത്തിൽ അലിഞ്ഞിട്ടുള്ളതാണ്. അതിലെ ഒരു കാര്യം മാത്രമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ്. കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന ആളെ നമ്മൾ എന്തിനാണ് ചുരുക്കി കാണേണ്ട കാര്യം? കേരളം പോലെ ഒരു സംസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ തുടർച്ചയായിട്ടല്ല എങ്കിൽ തന്നെയും 8 പ്രാവശ്യം ജയിച്ച് പാർലമെന്റിലേക്ക് പോവുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. നോക്കൂ, നമുക്ക് എത്ര ദളിത് നേതാക്കളുണ്ടായിട്ടുണ്ട്. അവർ ഒരു തവണ ജയിക്കും, അല്ലെങ്കിൽ 2 തവണ ജയിക്കും, പിന്നീട് അവർ എക്സ്പോസ്ഡ് ആവും. ആ നിലയിൽ പലരും ചെതറിപ്പോയിട്ടുണ്ടാവും. ഈ കൊടിക്കുന്നിൽ സുരേഷിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അവിടെയും പ്രാധാന്യമുണ്ട്. നോക്കൂ, ഒരു രാഷ്ട്രീയത്തിൽ ഇപ്പോൾ BJDയുടെ ഭർതൃഹരി അങ്ങനെയല്ലല്ലോ. അതായത് അവിടെ BJDയുടെ അപ്രമാദിത്വമുള്ള കാലഘട്ടത്തിൽ നവീൻ പട്നായിക്കിനെ പറ്റി ജീവിച്ചു. അത് എപ്പോഴോ അപ്രമാദിത്വം അവസാനിക്കാൻ പോകുന്നു എന്നും അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടം അവസാനിക്കാൻ ഇനി ഒന്നോ രണ്ടോ ഒരു ടേം മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ മറുകണ്ഠം ചാടി പോയ ആളാണ് ഈ പോട്ടെ. അതൊക്കെ അയാളുടെ വ്യക്തിപരമായ രാഷ്ട്രീയം. ഏതായാലും കൊടിക്കുന്നിലിൻ്റെ രാഷ്ട്രീയം അതല്ല. കൊടിക്കുന്നിൽ വിശ്വസിച്ച രാഷ്ട്രീയ പാർട്ടി ഉണ്ടല്ലോ, ആ രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം കൊടിക്കുന്നിൽ കൃത്യമായി പോയി എന്നുള്ളതാണ്. പിന്നെ സന്ദേശം നമുക്കറിയാം, 2014-ഉം 19-ലും എങ്ങനെയാണോ, അതായത് 16ഉം 17ഉം എങ്ങനെയാണോ കൊണ്ടുപോയത്, അങ്ങനെ തന്നെയാണ് 24-ൽ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഗോഗ്വാവിളിയാണിത്. അത് 240-ലധികം വരുന്ന പാർലമെന്റ് അംഗങ്ങൾ, പ്രതിപക്ഷ അംഗങ്ങൾ വകവെച്ചു കൊടുക്കുക എന്നുള്ള കാര്യം നമുക്ക് സഭാ സമ്മേളനം നടക്കുന്ന ഏതായാലും ഗോഗ്വ വിളിയും ഗോദി Modi വിളികളും അതുപോലെ തന്നെ ചരിത്രവിരുദ്ധ പ്രസ്താവനകളും മതഭ്രാന്തിൻ്റെ ആവേശങ്ങളൊന്നും ഇന്ത്യൻ പാർലമെന്റ് കാണുമെന്ന് ഞാൻ ഇനി വിശ്വസിക്കുന്നില്ല. അരുൺ, എനിക്കൊറ്റ കാര്യം കൂടി പറയാനുണ്ട്. അതായത് അത് രാഷ്ട്രീയമാണ് എന്നുള്ളതാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇതിനകം രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്, അതായത് കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളോട് ഇതിനകം തന്നെ ഒരു NDA കക്ഷി ബന്ധപ്പെട്ട് കഴിഞ്ഞു എന്നാണ്. നോക്കൂ, 24, 25-ന് സത്യപ്രതിജ്ഞ, 26-ാം തീയതി സ്പീക്കർ അതാണ്. ആ മോഷൻ റൂൾ പ്രകാരമല്ല എന്ന് പ്രോട്ടം സ്പീക്കർ പറയുകയാണെങ്കിൽ സ്പീക്കർ തെരഞ്ഞെടുപ്പ് അനുസരിച്ച്. അപ്പോൾ ഭരണകക്ഷിയിൽ തന്നെ സ്പീക്കർ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് വ്യക്തതയായിട്ടില്ല. പ്രതിപക്ഷം ഇനിയിപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകുന്നില്ലെങ്കിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോഴാണ് രാഹുൽ ഗാന്ധി പറയുന്നത് ഞങ്ങളോട് ഒരു കക്ഷി ബന്ധപ്പെട്ട്, ഞാൻ അട്ടിമറിയൊന്നും പ്രതീക്ഷിക്കുന്നില്ല, പക്ഷേ അവിടെ ഒരു നാടകീയ സംഭവം ഉണ്ടാകാതിരിക്കാൻ ഭരണപക്ഷം ശ്രദ്ധാലുവാണ് എന്ന് വേണം ഇതിൽ നിന്ന് കാണാൻ. ഈ ഘടകങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു ദളിതനായതുകൊണ്ടാണ് കൊടിക്കുന്നിലിനെ പ്രോട്ടം സ്പീക്കർ ആകാത്തതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Meet the editors.